കഴുത്തും കൈഞ്ഞരമ്പും മുറിച്ച ശേഷം ട്രാൻസ്ഫോമറിൽ കയറി യുവാവിന്റെ ആത്മഹത്യാശ്രമം. പോലീസും ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് രക്ഷപ്പെടുത്തി. മുതുവമ്മൽ ചെറുവള്ളിക്കടവിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശിയായ 38 വയസ്സുള്ള അഭിഷേകാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ജീവിതം അവസാനിപ്പിക്കാനായി മാരകമായി മുറിവേൽപ്പിച്ച ശേഷം ട്രാൻസ്ഫോമറിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ യുവാവിനെ കുന്നംകുളം പോലീസും ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി. ബുധനാഴ്ച വൈകുന്നേരത്തോടെ മുതുവമ്മൽ ചെറുവള്ളിക്കടവിന് സമീപമായിരുന്നു സംഭവം. സ്വന്തം കഴുത്തിലും കൈഞ്ഞരമ്പിലും ആഴത്തിൽ മുറിവേൽപ്പിച്ച ശേഷം യുവാവ് സമീപത്തെ വൈദ്യുതി ട്രാൻസ്ഫോമറിന് മുകളിലേക്ക് കയറുകയായിരുന്നു. ഇതുകണ്ട് പരിഭ്രാന്തരായ നാട്ടുകാർ ഉടൻ തന്നെ കുന്നംകുളം പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ രക്തം വാർന്ന നിലയിൽ ട്രാൻസ്ഫോമറിന് മുകളിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നു യുവാവ്. തുടർന്ന് കുന്നംകുളം അഡീഷണൽ SI Jose, civil police ഓഫീസർമാരായ സുധീഷ്, ഷംനാഥ് എന്നിവരുടെ നേതൃത്വത്തിൽ യുവാവിനെ അനുനയിപ്പിച്ച് താഴെയിറക്കി. ഗുരുതരമായി പരിക്കേറ്റ് അവശനിലയിലായ അഭിഷേകിനെ കുന്നംകുളം അഷ്റഫ് കൂട്ടായ്മ ആംബുലൻസ് പ്രവർത്തകർ ഉടൻ തന്നെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. യുവാവ് നിലവിൽ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. പോലീസിന്റെയും ആംബുലൻസ് പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും കൃത്യസമയത്തുള്ള ഇടപെടലാണ് വലിയൊരു ദുരന്തം ഒഴിവാക്കിയത്.